പമ്പ സന്നിധാനം യാത്രക്കിടയിൽ ക്യൂവിൽ നിന്നിറങ്ങി കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി വനം വകുപ്പ്. പാമ്പ് ഉൾപ്പെടെയുള്ള വിഷജന്തുക്കളുള്ള സാഹചര്യത്തിൽ വഴികളിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് വനം വകുപ്പിന്റെ നിർദ്ദേശം.
സന്നിധാനത്തേക്കുള്ള യാത്രക്കിടയിലെ സ്ഥിരം കാഴ്ചയാണ് ഇത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിലക്ക് ലംഘിച്ച് ചെങ്കുത്തായ പ്രദേശങ്ങളിലൂടെയാണ് തീർത്ഥാടകർ സന്നിധാനത്തേക്ക് പോകുന്നത്. ഇത് ക്ഷണിച്ചു വരുത്തുന്ന അപകടങ്ങൾ ചെറുതല്ലെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
സാധാരണ മുൻവർഷത്തെക്കാളും കൂടുതലായിട്ട് സ്വാമിമാർ ഈ പാതകളിൽ നിന്ന്, അതായത് അവർ സാധാരണ വരേണ്ട പാതകളിൽ നിന്ന് മാറി എളുപ്പവഴി, അതായത് ഒരു 50-ഓ 100-ഓ മീറ്റർ ലാഭിക്കാൻ വേണ്ടി അവർ കാട് വഴികൾ സ്വീകരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പോകരുത്, പോകുന്നത് അപകടമാണ്, ആ സ്നാക്ക് ബൈറ്റിന് സാധ്യതയുണ്ട്, കാട്ടിലെ നിറയെ പുഴുക്കളും മറ്റുള്ള ചിലന്തികൾ, വിഷമുള്ള ഇനം നിരവധി ജീവജാലങ്ങളുണ്ട്, ചില ചെടികളുണ്ട്. നമ്മളിപ്പം ഈ ചൊറുങ്ങണമെന്ന് പറയും പോലെ ചാര്, ഈ കട്ടംപ്ലാവ്, ആ കട്ടംപ്ലാവ് എന്ന് പറഞ്ഞ ചെടിയുടെ ഇലയൊക്കെ ദേഹത്ത് തട്ടിയാൽ വളരെ പിന്നെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് ശരീരം പോകും. അപ്പോൾ അതൊക്കെ സൂചിപ്പിച്ചിട്ട് നിറയെ പിന്നെ കാര്യങ്ങൾ ഭക്തരോട് നമ്മുടെ പോയിന്റ് ഡ്യൂട്ടി നിൽക്കുന്ന സ്റ്റാഫുകൾ അതിൻ്റെ അപകടാവസ്ഥ നല്ലപോലെ ചൂണ്ടിക്കാണിച്ചും ഈ ചെറിയ ചെറിയ ഈ ലാഭത്തിന് വേണ്ടി വലിയ അപകടത്തിലേക്കാണ് സ്വാമിമാർ ചെന്നെത്തുന്നത്. വളരെ അപകടമാണെന്ന് പറഞ്ഞാലും അവർ ആ നിൽക്കുന്ന പോയിന്റ് ഒഴിവാക്കി കുറച്ച് മാറി പുതിയ പുതിയ റൂട്ടുകൾ. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകൾ മുഴുവൻ പേരും നിന്നാലും അത് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് പോയത്. പോലീസിൻ്റെ സഹായം പലതവണ നമ്മളത് പിന്നെ പറഞ്ഞിട്ടുണ്ട്, പോലീസും കൂടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും അവരുടെ രീതിയിലൊക്കെ നോക്കുന്നുണ്ട്, അവരുടെ ഡ്യൂട്ടി വിട്ടിട്ട് അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വാമിമാരെ കൺട്രോൾ ചെയ്യുന്നത്, ഈ കാട് റൂട്ട് ഒഴിവാക്കി അത് കറക്റ്റ് റൂട്ടിലേക്ക് കൊണ്ടുപോകുന്നത് വളരെ പ്രയത്നകരമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
നിർദ്ദേശങ്ങൾ ലംഘിച്ച് സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് ദർശനത്തിനുള്ള ക്യൂവിൽ കയറിപ്പറ്റാൻ കഴിയില്ല. മാത്രവുമല്ല, തിരക്ക് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരിൽ നല്ലൊരു ശതമാനവും 18-ാം പടി കയറാതെ മടങ്ങുകയാണ് പതിവ്. Kerala Vision News, Sannidhanam.